തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന് ഒരു രക്തസാക്ഷി കൂടി. ബാങ്കിൽ നിന്നും നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ചികിത്സ കിട്ടാതെ വയോധികൻ മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ ചികിത്സയിലായിരുന്ന കോട്ടയ്ക്കകത്തുകാരൻ പൗലോസാണ് മരിച്ചത്. 5.5 ലക്ഷം രൂപ നിക്ഷേപത്തിൽ നിന്ന് പലതവണയായി നാമമാത്രമായ തുകയാണ് പൗലോസിന് ലഭിച്ചത്. 24 ഓഗസ്റ്റ് 28-നായിരുന്നു അപകടം. ബസ് സ്റ്റാൻഡിലെ ലോട്ടറി കടയിലേക്ക് രാവിലെ 7 മണിയോടെ വീട്ടിൽ നിന്നും സൈക്കിളിൽ പോകുമ്പോഴായിരുന്നു അപകടം. സ്വകാര്യ വ്യക്തി വളർത്തുന്ന നായ റോഡിലൂടെ പോവുകയായിരുന്ന പൗലോസിന്റെ സൈക്കിളിലേക്ക് എടുത്തു ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് റോഡിൽ തലയിടിച്ച് വീണതിനെ തുടർന്ന് അബോധാവസ്ഥയിലാവുകയായിരുന്നു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നടത്തിയെങ്കിലും സാമ്പത്തിക പ്രശ്നം മൂലം പിന്നീട് വീട്ടിലായിരുന്നു ചികിത്സ. മെയ് 10-ന് പേരാമ്പ്ര തിരുഹൃദയ പാലിയേറ്റീവ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും കഴിഞ്ഞ വ്യാഴാഴ്ച വീട്ടിലേക്ക് കൊണ്ടുവന്നു. കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപമുണ്ടായിരുന്നെങ്കിലും ഭർത്താവിന്റെ ചികിത്സയ്ക്കാവശ്യമായ പണം ലഭിച്ചിരുന്നില്ലെന്ന് ഭാര്യ വെറോണിക്ക ആരോപിച്ചു.
4 ലക്ഷം ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു. ഓർഡിനറിയിലുണ്ടായിരുന്നു ഒരു 1.5 അടുത്ത്. സ്റ്റാഫൊക്കെ വന്ന് ആസ്പത്രിയിൽ കണ്ടപ്പോൾ 50,000 രൂപ ഒന്നിച്ച് തന്നിട്ടുണ്ട്. പിന്നെ 15 അല്ലെങ്കിൽ 20 അല്ലെങ്കിൽ 10 അങ്ങനെ തരും. എല്ലാ മാസവും ലെറ്റർ വയ്ക്കണം. പിന്നെ ഈ മാസം ലെറ്റർ കഴിഞ്ഞ മാസം വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇനി ബാക്കിയുള്ള മുഴുവൻ പൈസയും തരണം. പൗലോസേട്ടൻ്റെ ചികിത്സ സഹായത്തിന് പൈസയില്ലേ, ഞങ്ങൾക്ക് വേറെ ഒന്നും കിട്ടാൻ വഴിയില്ല, ഒക്കെ കടം മേടിച്ചിട്ടൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ടും അവർ ഞാൻ വെള്ളിയാഴ്ച 13-ാം തീയതി വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഇവിടെ ആരും അടച്ചിട്ടില്ല, അടച്ചാൽ വിളിക്കാമെന്ന് പറഞ്ഞു.
10 വർഷം മുൻപ് 4 ലക്ഷം രൂപ കരുവന്നൂർ ബാങ്കിന്റെ പൊറത്തിശ്ശേരി ശാഖയിൽ നിക്ഷേപിച്ചിരുന്നു. 50,000 രൂപയുടെ സ്ഥിര നിക്ഷേപവും ഉണ്ടായിരുന്നു. തൃശൂരിലെ ചികിത്സയ്ക്ക് മാത്രം 10 ലക്ഷത്തോളം രൂപ ചിലവായി. ചികിത്സയ്ക്കായി ബാങ്കിൽ നിക്ഷേപിച്ച പണം ആവശ്യപ്പെട്ട് എല്ലാ മാസവും ബാങ്കിൽ കത്ത് നൽകിയിരുന്നെങ്കിലും 10,000-വും 20,000-വുമായാണ് പണം ലഭിച്ചിരുന്നത്. ചികിത്സയ്ക്ക് ഒരു മാസം 1.5 ലക്ഷത്തോളം രൂപയാണ് ചിലവ് വന്നിരുന്നത്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ചികിത്സിച്ചിട്ടും ഇപ്പോൾ 5 ലക്ഷം രൂപ കടമായി. ബാങ്കിൽ നിന്ന് ഇനിയും 2.5 ലക്ഷത്തോളം കിട്ടാനുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ബാങ്കിലേക്ക് വിളിച്ചിരുന്നു. പക്ഷേ പണം കിട്ടിയിട്ടില്ലെന്നും വെറോണിക്ക പറഞ്ഞു. കരുവന്നൂർ ബാങ്കിന്റെ കൊള്ളയിൽ ഒരാൾക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടതോടെ BJP പ്രതിഷേധം ശക്തമാക്കി. ബാങ്കിന് മുന്നിലേക്ക് BJP Irinjalakuda മണ്ഡലം കമ്മിറ്റി ശവപ്പെട്ടി പ്രതിഷേധം നടത്തി. ജനം, തൃശൂർ.